ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കടച്ചക്ക കറി ഉണ്ടാക്കാം. സിമ്പിളായിട്ടുള്ള ഒരു കടച്ചക്ക കറിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായി വറുത്തെടുക്കാം. ഇപ്പോൾ കടച്ചക്ക ഇവിടെ നുറുക്കി വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഈ വറുത്ത് വെച്ച പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കത് വേവിക്കാൻ വയ്ക്കാം. ഇനിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി, തക്കാളി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. അത് നമുക്ക് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കടച്ചക്ക കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. സിമ്പിളായിട്ടുള്ള കടച്ചക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് കറിവേപ്പില കറിയുടെ മുകളിലിട്ട് കൊടുക്കുക.